ഏകദേശം 16 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചാരിറ്റി കലണ്ടറിനായി ചിത്രങ്ങൾ പകർത്താൻ ക്യാമ്പ് നൗവിലെ വിസിറ്റിംഗ് റൂമിലെത്തിയതാണ് ജോൺ മൊൻഫോർട്ട്. സ്പാനിഷ് ക്ലബ്ബ് Barcelona യുടെ ഹോം സ്റ്റേഡിയത്തിലെ വിസിറ്റിംഗ് റൂമിലിരുന്ന് ചിത്രം പകർത്തുമ്പോൾ പോസ്റ്റ് ചെയ്യുന്ന നീളൻ മുടിക്കാരൻ ഫുട്ബോൾ ഇതിഹാസമായി മാറുമെന്ന് മൊൻഫോർട്ടിന് അറിയാമായിരുന്നു. ലോകം ഫുട്ബോളിന്റെ മെഷിഹ എന്ന് വിളിച്ച അയാൾ കാൽപന്ത് കളിയെ അടക്കി വാഴുന്നതാണ് പിന്നീട് കണ്ടത്. എന്നാൽ ലയണൽ മെസ്സിയുടെ കൈകളിൽ വിശ്രമിച്ചിരുന്ന മാസങ്ങൾ മാത്രം പ്രായമുള്ള ആ കുഞ്ഞും ഫുട്ബോളിലൂടെ തന്റെ തലവര മാറ്റുമെന്ന് മൊൻഫോർട്ട് സങ്കല്പിച്ചിട്ട് പോലുമുണ്ടാകില്ല. സ്പാനിഷ് ഫുട്ബോളിലെ പുത്തൻ സെൻസേഷൻ ലാമിൻ യമാലിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 2007-ൽ പകർത്തിയ ചിത്രം യമാലിന്റെ പിതാവ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് ലയണൽ മെസ്സിയും കുഞ്ഞു യമാലും വാർത്തകളിൽ നിറയുന്നത്. 56-കാരനായ മൊൻഫോർട്ട് അന്ന് അസോസിയേറ്റഡ് പ്രസ്സിന് വേണ്ടി ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്യുകയായിരുന്നു. Barcelona യിലെ പ്രാദേശിക പത്രമായ ഡയറിയോ സ്പോർട്ടും യൂണിസെഫും ചേർന്ന് നടത്തിയ വാർഷിക ചാരിറ്റി പരിപാടിയുടെ ഭാഗമായാണ് Barcelona താരങ്ങൾ കുട്ടികളോടൊപ്പവും അവരുടെ കുടുംബത്തോടൊപ്പവും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തത്. യാദൃശികമായി ലാമിൻ യമാലിന്റെ കുടുംബത്തിന് മെസ്സിയോടൊപ്പം ഫോട്ടോ എടുക്കാനുള്ള അവസരം ലഭിക്കുകയായിരുന്നു. ഇക്വറ്റോറിയൽ ഗിനിയ സ്വദേശിനിയായ യമാലിന്റെ അമ്മയെയും ചിത്രങ്ങളിൽ കാണാം. യൂണിസെഫിന്റെ സഹായത്തോടെയാണ് ഫോട്ടോഷൂട്ട് നടത്തിയതെന്ന് ഫോട്ടോഗ്രാഫർ ജോൺ മൊൻഫോർട്ട് സ്ഥിരീകരിക്കുന്നു. യമാലിന്റെ കുടുംബം താമസിച്ചിരുന്ന മറ്റാറോയിലെ റോക്കാഫോണ്ട ഗ്രാമത്തിൽ യൂണിസെഫ് ഇതിനായി നറുക്കെടുപ്പ് നടത്തുകയായിരുന്നു. നറുക്കെടുപ്പിൽ വിജയിക്കുന്നവർക്ക് ബാഴ്സ താരങ്ങൾക്കൊപ്പം ക്യാമ്പ് നൗവിൽ ചിത്രം പകർത്താം എന്നതായിരുന്നു സമ്മാനം. യമാലിന്റെ കുടുംബം നറുക്കെടുപ്പിൽ വിജയിക്കുകയും മെസ്സിക്കൊപ്പം ഫോട്ടോ എടുക്കാനുള്ള അപൂർവ ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. നാണക്കാരനായ ലയണൽ മെസ്സിക്ക് അന്ന് കുഞ്ഞിനെ എങ്ങനെ കയ്യിലെടുക്കണമെന്ന് അറിയില്ലായിരുന്നു എന്ന് മൊൻഫോർട്ട് പറയുന്നു. വർഷങ്ങൾക്ക് ശേഷം മെസ്സിയെ പോലെ Barcelona യുടെ പ്രസിദ്ധമായ ലാമാസിയ യൂത്ത് അക്കാദമിയിലേക്കും അതുവഴി സ്പാനിഷ് ദേശീയ ടീമിലേക്കും എത്താൻ ലാമിൻ യമാലിന് കഴിഞ്ഞു. Barcelona ക്കായി ഇതുവരെ 51 മത്സരങ്ങൾ കളിച്ച യമാൽ 7 ഗോളുകളും 10 അസിസ്റ്റുകളുമാണ് സ്വന്തം പേരിലാക്കിയത്. 2023 സെപ്റ്റംബറിൽ സ്പാനിഷ് അരങ്ങേറ്റം കുറിച്ച താരം ആകെ 12 മത്സരങ്ങളിൽ നിന്നായി 2 അന്താരാഷ്ട്ര ഗോളുകൾ നേടിയിട്ടുണ്ട്. 16 വയസ്സും 1 മാസവും 26 ദിവസവും പ്രായമുള്ളപ്പോഴായിരുന്നു അന്താരാഷ്ട്ര അരങ്ങേറ്റം. ജർമ്മനിയിൽ നടക്കുന്ന യൂറോ കപ്പിൽ സ്പെയിനിന് വേണ്ടി കളത്തിലിറങ്ങിയ യമാൽ യൂറോ കപ്പ് കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറുകയും ചെയ്തു. അരങ്ങേറ്റ യൂറോ കപ്പിൽ സ്പെയിനിന് വേണ്ടി വലതുവിങ്ങിൽ എണ്ണയിട്ട യന്ത്രം കണക്കെയാണ് യമാൽ എതിരാളികളുടെ തട്ടകത്തിലേക്ക് പാഞ്ഞു കയറുന്നത്. 5 മത്സരങ്ങളിൽ നിന്നായി 329 മിനിറ്റ് കളത്തിൽ ചിലവഴിച്ച താരം 3 അസിസ്റ്റുകളോടെ അക്കാര്യത്തിൽ മുന്നിൽ നിൽക്കുകയാണ്. ജർമ്മനിക്കെതിരെ നടന്ന നിർണായകമായ ക്വാർട്ടർ മത്സരത്തിൽ സ്പെയിനിന് ആദ്യ ലീഡ് നേടിക്കൊടുത്ത ഗോൾ പിറന്നതും യമാലിന്റെ അസിസ്റ്റിലൂടെയായിരുന്നു. മികച്ച പ്രകടനമാണ് സ്പെയിൻ യൂറോ കപ്പിൽ നടത്തുന്നത്. ഇറ്റലി, ക്രൊയേഷ്യ തുടങ്ങിയ കരുത്തർ ഉൾപ്പെട്ട ഗ്രൂപ്പിലെ എല്ലാ മത്സരവും വിജയിച്ചാണ് സ്പാനിഷ് പട പ്രീ ക്വാർട്ടറിലേക്ക് കുതിച്ചത്. പ്രീ ക്വാർട്ടറിൽ ജോർജിയയെയും ക്വാർട്ടറിൽ ജർമ്മനിയെയും പരാജയപ്പെടുത്തി. സെമി ഫൈനലിൽ ഫ്രാൻസാണ് സ്പെയിനിന്റെ എതിരാളികൾ.